Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പുണർതം നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലെ ഫലങ്ങൾ. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് മലയാള മാസങ്ങളായ ധനു അവസാന പകുതി, മകരം പൂർണ്ണം, കുംഭം ആദ്യ പകുതിയും ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലെ ഫലങ്ങൾ. ധനുമാസത്തിൽ സ്വർണാഭരണങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ഇത് മികച്ച സമയമാണ്. കുടുംബത്തിൽ ബന്ധുക്കൾ ഒത്തുചേരുന്ന രീതിയിലുള്ള മംഗളകർമ്മങ്ങൾക്ക് അവസരമുണ്ടാകും. അയൽക്കാരുമായി ചേർന്ന് പ്രവർത്തിക്കും. രോഗങ്ങൾക്കോ വായ്പ തീർക്കുന്നതിനുമായി പണം ചിലവഴിക്കും. വരവിനനുസരിച്ച് ചിലവും വരുന്ന സമയമായതിനാൽ തടസ്സങ്ങളില്ലാതെ കാര്യങ്ങൾ നടക്കും. മകരമാസത്തിൽ സാധിക്കില്ലെന്ന് കരുതിയ പല കാര്യങ്ങളും സാധിക്കും. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നതിലൂടെ ധനവർദ്ധനവും നേടാൻ സാധിക്കും. വ്യാപാര രംഗത്ത് നിറഞ്ഞു നിൽക്കും. ദൂരദിക്കിലുള്ള ബന്ധുക്കളുമായി ചേരും. ചില യാത്രകൾ അത്യാവശ്യമായി നടത്തേണ്ടി വരും. ക്ഷേത്രയാത്രകൾ കഠിനമായിരിക്കും. കുംഭമാസത്തിൽ ഉത്സവാഘോഷങ്ങൾക്കായി വ്രതശുദ്ധി പുലർത്തും. പുതിയ വ്യാപാര മേഖലകളിലേക്ക് പ്രവേശിക്കും. പുതിയ വാഹനങ്ങൾ കൈവശത്തിലെത്താൻ ഒത്തിരി തടസ്സങ്ങളെ അതിജീവിക്കേണ്ടി വരാം. പൂർവിക സ്വത്ത് രേഖകളോടെ കൈവശത്തിലെത്തും. ബന്ധുക്കളും കുടുംബത്തിലുള്ളവരുമായി വളരെ രമ്യതയിൽ മുന്നോട്ടു പോകും. പങ്കാളിത്തത്തോടെ പുതിയ വ്യാപാരം തുടങ്ങാനുള്ള ചർച്ചകൾ ആരംഭിക്കും. ദൈവാധീനമുള്ള സമയമായിരിക്കും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.